കേരള നിയമസഭയിൽ ജോസഫ് ഗ്രൂപ്പിന് രണ്ട് എം എൽ എമാരും മാണി ഗ്രൂപ്പിന് അഞ്ച് എം എൽ എമാരുമാണ് ഉള്ളത്. ജോസഫ് ഗ്രൂപ്പിലെ എം എൽ എമാർ എന്നത് തൊടുപുഴ എം എൽ എ ആയ പി ജെ ജോസഫും അതുപോലെ തന്നെ നിലവിലെ വർക്കിംഗ് ചെയർമാനായിട്ടുള്ള ജോസഫ് ഗ്രൂപ്പിൻ്റെ ഏറ്റവും മികച്ച മുന്നണി പോരാളിയായിട്ടുള്ള മോൻസ് ജോസഫുമാണ്. മോൻസ് ജോസഫ് കടുതുരുത്തിയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ മാണി കോൺഗ്രസിലെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റിയറിംഗ് കമ്മിറ്റികളിൽ പോലും പങ്കെടുക്കാത്ത സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെയും ജോബ് മൈക്കിളിനെയും ഒക്കെ ഇപ്പോൾ മാറ്റി നിർത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. അവർ ജോസഫ് ഗ്രൂപ്പിലേക്ക് വരുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ ജോസഫ് ഗ്രൂപ്പിൻ്റെ എം എൽ എമാരുടെ സംഖ്യ രണ്ടിൽ നിന്ന് നാലാവുകയും മാണി കോൺഗ്രസിൽ അഞ്ച് എന്നുള്ളത് മൂന്നായി ചുരുങ്ങുകയും ചെയ്യും. ഇത് ജോസഫ് ഗ്രൂപ്പിന് നൽകുന്ന ഊർജം ചെറുതല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വിലപേശൽ നടപടികൾ ജോസഫ് ഗ്രൂപ്പ് യു ഡി എഫിൽ നടത്താനുള്ള സാധ്യതയാണ് ഈ നീക്കങ്ങളിൽ നിന്നും മുന്നിൽ കാണുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിൽ പി ജെ ജോസഫും മോൻസ് ജോസഫും എൽ ഡി എഫിൻ്റെ കൂടെ അല്ലായിരുന്നു എന്നതുകൊണ്ടാണ് യു ഡി എഫിന് ഭരണം കിട്ടിയതും മുഖ്യമന്ത്രിയായി oommen chandy അവരോധിതനായതും. എന്നാൽ പി ജെ ജോസഫിന് അന്ന് ജലവകുപ്പ് മാത്രമാണ് കിട്ടിയത്. പി ജെ ജോസഫ് മാണിയോട് ആവശ്യപ്പെട്ടത് പൊതുമരാമത്ത് വകുപ്പാണ്. എന്നാൽ അത് കൊടുക്കില്ല എന്നുള്ളത് യു ഡി എഫ് കട്ടായം പറയുകയും അത് മുസ്ലിം ലീഗിനുള്ള പോർട്ട്ഫോളിയോ ആണെന്ന് പറയുകയും മന്ത്രിയായി വി കെ ഇബ്രാഹിം കുഞ്ഞാണ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തതും. എന്നാൽ നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിന് നേരെ, അതായത് വി കെ ഇബ്രാഹിം കുഞ്ഞിന് നേരെ ഉണ്ടാവുകയും പാലാരിവട്ടം പാലം അഴിമതി കേസ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അതിസങ്കീർണമാവുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും അറിയാം. പി ജെ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അധികാരമാണ് ലഹരി. അതിനു വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ് അദ്ദേഹം നടത്തുന്നത്. മകൻ അപ്പു ജോസഫിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുകയും ഒരുപക്ഷെ നിയമസഭയിൽ തൊടുപുഴയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടാൻ അദ്ദേഹത്തിന് വേണ്ടി, മകന് വേണ്ടി സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുകയും ചെയ്യുമോ എന്നുള്ളതും ഏവരും കാത്തിരിക്കുകയാണ്. അതോ ജോസഫ് തന്നെ നേരിട്ട് ഇത്തവണ കൂടി തൊടുപുഴയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമോ? ഏതായാലും അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, അത് കൃത്യമായിട്ടും കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ ഊർജപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എൽ ഡി എഫിൽ നിന്നും രണ്ട് എം എൽ എമാർ, അത് ഏത് സഖ്യകക്ഷിയുടെ ഭാഗമായിരുന്നാലും രണ്ടോ അതിൽ കൂടുതലോ എം എൽ എമാർ അവർ രാജിവെച്ച് അല്ലെങ്കിൽ അവർ യു ഡി എഫിൻ്റെ ഭാഗമാകാൻ പോകുന്നു എന്നുള്ളത് PV ANVAR ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചപ്പോൾ അത് യു ഡി എഫിനുണ്ടാക്കിയ പൊളിറ്റിക്കൽ മൈലേജ് ചെറുതൊന്നുമല്ല. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ജയം ഉറപ്പാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് സംജാതമായി കഴിഞ്ഞിരിക്കുന്നത്. ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായി ജയിച്ച നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ് മകൻ ആര്യാടൻ ഷൗക്കത്തിനെ പതിനോരായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് ഇടതു സ്വതന്ത്രനായ PV ANVAR ആദ്യമായി ജയിച്ചത്. ഇത്തരത്തിൽ പല രീതിയിലും ഇടതു സ്വതന്ത്രരെയോ അല്ലെങ്കിൽ ജനകീയരായ നേതാക്കളെയോ നിർത്തി മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാനുമായി UDF നേതാക്കൾ രംഗത്ത് വരികയാണ്. UDF കൃത്യമായി മനസ്സിലാക്കുന്നു, ജനവിരുദ്ധ വികാരമുള്ളതുകൊണ്ട് മാത്രം അത് വോട്ടാക്കി മാറ്റാൻ നേതാക്കൾക്ക് കഴിയില്ല. അതിനുവേണ്ടി ശക്തമായി താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിയാലേ മതിയാവുകയുള്ളൂ.